ഇനി ദാസനും വിജയനും ആഗ്രഹിച്ചതുപോലെ കപ്പൽ വഴി ദുബായിലേക്കെത്താം. അതെ, കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള പാസഞ്ചർ കപ്പൽ സർവീസ് യാഥാർത്ഥ്യത്തോടടുക്കുന്നു. സർവീസ് നടത്താനായി രണ്ട് ഷിപ്പിംഗ് കമ്പനികളെ തിരഞ്ഞെടുത്തതായി തുറമുഖ മന്ത്രി വി.എൻ. വാസവനാണ് വെളിപ്പെടുത്തിയത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. 1200-ൽ കുറയാത്ത യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കപ്പലുകളാണ് സർവീസിനായി പരിഗണിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പരമാവധി 3.5 ദിവസം കൊണ്ട് ദുബായിൽ എത്തിച്ചേരാനാവുമെന്നാണ് കരുതുന്നത്. 10,000 രൂപയിൽ താഴെയാകും ടിക്കറ്റ് നിരക്കെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് വേണമെന്ന ആവശ്യം പദ്ധതിയെക്കുറിച്ച് ചർച്ച തുടങ്ങിയ വേളയിൽ തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. സീസൺ അനുസരിച്ച് ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിക്കുന്ന വിമാന കമ്പനികളുടെ കൊള്ളയിൽ നിന്ന് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇതൊരു രക്ഷയാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള വിഭവങ്ങൾ വൻതോതിൽ ഗൾഫ് നാടുകളിൽ എത്തിക്കാനും കപ്പൽ സർവീസ് യാഥാർത്ഥ്യമാകുന്നതോടെ കഴിയും. നിലവിൽ കേരളത്തിൽ നിന്നുള്ള കാർഷിക വിളകൾ ഉൾപ്പെടെയുള്ളവ ഗൾഫിലെത്തിക്കാൻ വിമാന സർവീസുകൾ കുറവാണ്. കപ്പൽ സർവീസ് നടപ്പിൽ വരുന്നതോടെ ടൂറിസം രംഗവും ഉഷാറാവും. കൊച്ചി ദുബായ് കപ്പൽ സർവീസ് സംബന്ധിച്ച ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് കേരള മാരിടൈം ബോർഡാണ്. കപ്പൽ സർവീസ് ആരംഭിക്കാൻ താൽപര്യമുള്ളവരിൽ നിന്ന് കഴിഞ്ഞ മാർച്ചിൽ മാരിടൈം ബോർഡ് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. അതിൽ നിന്നാണ് കോഴിക്കോടും ചെന്നൈ എന്നിവിടങ്ങളിൽ ആസ്ഥാനമായുള്ള രണ്ട് കമ്പനികളെ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് കൂട്ടരുമായും ഇതിനകം ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. സർക്കാരിന്റെ സമ്മതപത്രം കിട്ടിയാൽ 3 മാസത്തിനുള്ളിൽ കപ്പൽ സർവീസുകൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് കമ്പനികൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരിക്കുന്നത്. ബേപ്പൂരിൽ നിന്ന് ദുബായിലേക്ക് സർവീസ് നടത്താനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. പിന്നീടാണ് കൊച്ചിയെ അന്തിമമായി തീരുമാനിച്ചത്. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സഹകരണ വകുപ്പിന്റെ 12 ടൺ വരുന്ന മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ വല്ലാർപാടം ടെർമിനലിൽ മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പ്രവാസികൾ വളരെയധികം പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന പദ്ധതികളിൽ ഒന്നാണിത്. രണ്ട് ഏജൻസികളെ പദ്ധതിക്കായി തിരഞ്ഞെടുത്തുവെന്നും മന്ത്രി അറിയിച്ചു. 12 കോടി രൂപ ആദ്യഘട്ടത്തിൽ ഇതിനായി ചെലവിടുമെന്നും മന്ത്രി അറിയിച്ചു. കേരളത്തിൽ നിന്ന് ഗൾഫിലേക്ക് യാത്രാക്കപ്പൽ സർവീസിന്റെ സാധ്യതകൾ തേടി കേരള മാരിടൈം ബോർഡ് കൊച്ചിയിൽ ചർച്ച നടത്തിയിരുന്നു. സാധാരണക്കാരായ പ്രവാസികൾക്ക് വിമാനയാത്രയേക്കാൾ താഴ്ന്ന നിരക്കിൽ പോകാവുന്ന സർവീസാണ് ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം, ബേപ്പൂർ, കൊല്ലം, അഴീക്കൽ തുറമുഖങ്ങളിൽ എത്താവുന്ന വിധം സർവീസ് ക്രമീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 1200 പേരെയെങ്കിലും ഉൾക്കൊള്ളുന്ന വിധത്തിലുള്ള കപ്പലുകളാണ് സർവീസിനായി പരിഗണിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻപ് 2011-ൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കപ്പൽ സർവീസ് നടത്തിയിരുന്നെങ്കിലും അത് വിജയിക്കാതെ വന്നതോടെ നിർത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിമാന ടിക്കറ്റുകളുടെ വർധനവ് തന്നെയാണ് ഈ കപ്പൽ യാത്രയെ സംബന്ധിച്ചുള്ള ഏറ്റവും അനുകൂല ഘടകം. ഇത് വിജയിച്ചാൽ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാൻ നിർബന്ധിതരാകുമെന്നാണ് വിലയിരുത്തൽ. News desk, Keralakaumudi.